ഹായ് ഗൈസ്, Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ വേക്കൻസി എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ മാർക്കറ്റിംഗ് ഡിവിഷനുകളിൽ അപ്രന്റീസ് അവസരം. കേരളത്തിൽ 90 ഒഴിവുകൾ. അപ്പൊ ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കാം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ മാർക്കറ്റിംഗ് ഡിവിഷനു കീഴിൽ കേരളം, തമിഴ്നാട്, പുതുച്ചേരി, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഉൾപ്പെടുന്ന സദേൺ റീജിയനിൽ 400 അപ്രന്റീസ് ഒഴിവ്. ഒരു വർഷ പരിശീലനം. കേരളത്തിൽ 90 ഒഴിവുണ്ട്. ഓഗസ്റ്റ് 19 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. അടുത്ത് പറയുന്ന ട്രേഡുകളും യോഗ്യതയുമാണ്. ട്രേഡ് അപ്രന്റീസ് 10-ാം class, fitter, electrician, electronic mechanic, instrument mechanic, machinist ട്രേഡിൽ ITI. അടുത്ത ടെക്നീഷ്യൻ അപ്രന്റീസ് 10-ാം class, mechanical, electrical, instrumentation, civil electrical and electronics, ഇലക്ട്രോണിക്സിൽ 50% മാർക്കോടെ 3 വർഷ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. പട്ടിക വിഭാഗത്തിൽ 45% മാർക്ക് മതി. അടുത്തത് ഗ്രാജുവേറ്റ് അപ്രന്റീസ് 50% മാർക്കോടെ ഏതെങ്കിലും ബിരുദം. പട്ടിക വിഭാഗം ഭിന്നശേഷിക്കാർക്ക് 45% മാർക്ക് മതി. പ്രായം പറയുന്നത് 18 മുതൽ 24 വയസ്സ് വരെയാണ്. അർഹർക്ക് പ്രായത്തിൽ ഇളവുണ്ട്. സ്റ്റൈപ്പൻഡ് അപ്രന്റീസ് ചട്ടപ്രകാരം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.